കൂട്ടുകാരെ, നിങ്ങൾ അറിയുമോ, ഭൂമി ലോകത്ത് വെച്ചുകൊണ്ട് മനുഷ്യരായ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ നമ്മളുടെ സഹവാസം, നമ്മളുടെ ബന്ധങ്ങളും ആരോടായിരിക്കണം ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടാകേണ്ടത്? ഒരു ദിവസം ജാ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു പുരുഷൻ വരികയാണ്. വന്നിട്ട് ചോദിക്കുകയാണ്, ഫഖാല മൻ അഹഖുൻ നാസി ബിഹുസ്നി സ്വഹാബതി, എന്റെ സഹവാസം കൊണ്ട് ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും കടപ്പാടുള്ളത് ആരോടാണ് എന്ന് ചോദിക്കുമ്പോ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ഖാല ഉമ്മുക, നിന്റെ ഉമ്മയാണ്. സുമ്മ മൻ, പിന്നെ ആരാണെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞത് സുമ്മ ഉമ്മുക, നിന്റെ ഉമ്മയാണ്. വീണ്ടും ആവർത്തി ചോദിച്ചു, പിന്നെ ആരാണ്? സുമ്മ ഉമ്മുക, നിന്റെ ഉമ്മയാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം നിന്റെ ഉമ്മയാണ് ഏറ്റവും ബന്ധപ്പെട്ടത് ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞപ്പോ അവസാനമായി വീണ്ടും നാലാമത് ചോദിക്കുകയാണ്, പിന്നാരാണ്? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സുമ്മ അബൂക, നിന്റെ വാപ്പയാണ്. അതുകൊണ്ട് തന്നെ ഭൂമി ലോകത്ത് വെച്ചുകൊണ്ട് ജീവിക്കുമ്പോ നമ്മളുടെ ചെറിയ പ്രായത്തില് ഗർഭാശയത്തില് കിടക്കുന്ന സമയത്തും ജനനത്തിനു ശേഷം നമ്മളെ പോറ്റി വളർത്തിയ, കഷ്ടപ്പെട്ട് അധ്വാനിച്ചുകൊണ്ട് നമ്മളെ വളർത്തിയ നമ്മളുടെ ഉമ്മയെയും വാപ്പയും നമ്മളെ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഏത് മേഖലയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാലും ഉമ്മയോടും വാപ്പയോടുമുള്ളതായ സ്നേഹബന്ധം, അവരോടുള്ള ആദരവ്, ബഹുമാനം നമ്മൾ എന്നും നിലനിർത്തണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.